ദൈവം വർക്ക് ചെയ്യുന്നത് വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള രീതികളിലാണ്.
അവനോട് ചോദിക്കണമെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച അതിനുത്തരം അവിടെ.
അതിനുത്തരം അവിടെ എഴുതും.
ആ.
ലോകം കാണാൻ എന്റെ കുട്ടിയുണ്ട്.
ഈയിടെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു ചാനലിൽ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി മറ്റുള്ളവരുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഐപാഡിൽ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. അതുകണ്ട് വിധികർത്താക്കൾ അത്ഭുതം കൂർന്നു.
17/5/2019 ഒരു പോസ്റ്റ് ഇട്ടു, മന്ത്രവാദം മലയാളികളുടെ മാറാ രോഗമോ എന്ന ടൈറ്റില്. മജീഷ്യൻ gopinath muthukad സാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പം നമ്മൾ തിരിച്ച് നയന് അന്ന് പ്രീഫേസ് എഴുതി കൊടുത്ത ലെറ്റർ ഉണ്ടല്ലോ, അത് തിരിച്ചിട്ട് അന്ന് വണ്ടർ കിഡാണ് എന്ന് പ്രതിപാദിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ മന്ത്രവാദം എന്ന് പറയുന്നത് എങ്ങനെയാണ്, അതെന്താണെന്നുള്ളത്. അതിനുശേഷം തൊട്ട് ആൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് മറ്റുള്ളവരെ വെച്ചിട്ടാണ് നമുക്കെതിരെ ഓരോ കാര്യങ്ങൾ സമൂഹത്തിലോട്ട് പ്രചരിപ്പിച്ചത്. പിന്നെ ഈ പത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഡോക്ടർ ജിനേഷ് PS-ന്റേതാണെന്ന് പറയുന്നു. അപ്പം അതിലേക്ക് പോവുകയാണെങ്കിൽ ഡോക്ടർ ജിനേഷ് PS 16/5/2019 അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാജിക് പ്ലാനറ്റിൽ പോയവരല്ലേ, അവിടെ അലി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, ഈ നോട്ടിന്റെ നമ്പർ കാണാതെ ആ നമ്പർ എന്താണെന്ന് പറയുന്നത്, അതിനെ പറ്റിയൊക്കെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അത് ടെലിപ്പതിയല്ല, മാജിക്കാണ്. അതുപോലെ ഈ കുട്ടിയുടേതും ടെലിപ്പതി അല്ല, അമ്മ സ്പർശിക്കുന്നതനുസരിച്ച് കുട്ടി എഴുതുന്നു എന്നുള്ളത് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോമഡി ഉത്സവം കഴിഞ്ഞപ്പം ഞങ്ങളെ കുറെ മജീഷ്യൻസ് എറണാകുളത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇത് മൈൻഡ് റീഡിങ്, മെന്റലിസം അങ്ങനെ വല്ലതും ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അവർ അന്ന് അവിടെ പരിശോധിച്ചിട്ട് അവർ പറഞ്ഞത് അവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ്. കാര്യം ഒരു മാജിക്കോ മെന്റലിസോ ആണെങ്കിലും മജീഷ്യന്മാർക്ക് അത് കാണുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് എന്നിട്ട് അത് കഴിഞ്ഞ അടുത്ത ദിവസം അദ്ദേഹം 18/5/2019 ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് ഇങ്ങനെയാണ് അതിൽ പറയുന്നത്: ടെലിപ്പതി എന്ന് ഒന്നില്ല, അങ്ങനെ ഒരു സംഭവം നടക്കില്ല, മറ്റുള്ളവരുടെ ചിന്തയിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്ന് അവകാശപ്പെടുന്ന ഈ കുട്ടിയുടെ പരിശോധനയ്ക്ക് ഭാഗമായിട്ടുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ഒരിതാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനൊരു അഭിപ്രായം പറയുന്നുണ്ട്, അങ്ങനെയല്ല, ടെലിപ്പതി ഉണ്ട് എന്ന് തെളിയിച്ചാൽ 5 ലക്ഷം രൂപ സമ്മാനം. ഞാൻ എഴുതുന്ന ഒരു വാചകം, ആ വാചകം എഴുതി സീൽ ചെയ്ത് കവറിൽ ഏൽപ്പിക്കാം. ആ വാചകം ടെലിപ്പതിയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് അവകാശപ്പെടുന്ന കുട്ടി എഴുതിയാൽ ഈ സമ്മാനം നൽകാം. ഇനി എഴുതിയ വാചകം ആരെയെങ്കിലും കാണിക്കണമെങ്കിലും കാണിക്കാം. പക്ഷെ കണ്ട ആൾ കുട്ടിയെ സമ്പർക്കം പുലർത്തരുത്, സ്പർശനം പാടില്ല. കുട്ടിയുടെ രക്ഷകർത്താവാണെങ്കിലും കാണിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ വെല്ലുവിളി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. കാര്യം ഇവന്റെ സത്യം ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒരു ബെറ്റ് എന്നുള്ള രീതിയിലല്ല. ഒരു വർഷം കഴിഞ്ഞപ്പം കോമഡി ഉത്സവം ഇത് വീണ്ടും റീടെലികാസ്റ്റ് ചെയ്തു. അന്ന് വളരെയധികം വൈറലായ ഒരു പ്രോഗ്രാം ആയത് കാരണം. അപ്പം ബേപ്പൂർ സുൽത്താന്റെ വ്ലോഗ് നമ്പർ 167-ല് 19/3/2021-ലാണ് അത് വന്നിരിക്കുന്നത് യൂട്യൂബില്. അപ്പം അതിനകത്ത് നയനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട് അതിന്റെ ആ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും. അപ്പൊ ആ പറയുന്നുണ്ട് ഈ കുട്ടി എന്തെങ്കിലും തെറ്റുമ്പോൾ കരയുന്നുണ്ട് എന്ന്. അപ്പം അങ്ങനെയല്ല, അവൻ ആ പാനല് ഒരു വളരെ വിഷമം പിടിച്ച ഒരു സാഹചര്യം ആയതുകൊണ്ട് അതിന്റെ തുടക്കം മുതലേ കുട്ടി വളരെയധികം അസ്വസ്ഥനായിരുന്നു, സ്വയം ഉപദ്രവിക്കുകയും ഫുൾ ടൈം കരഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തെറ്റുമ്പം മാത്രം കരയുന്നു എന്ന് പറയുമ്പോഴേ ആളുകൾ വിചാരിക്കുന്നത് ഞാൻ അവനെ എന്തോ ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് അമ്മ കുട്ടിയെ തോണ്ടുകയും ഞോണ്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അന്ന്, അമർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇത് കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഞാൻ എന്തോ കുട്ടിയെ ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു ധാരണയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് വാക്വമെന്ന് എഴുതാൻ അരമണിക്കൂർ എടുത്തു, the crazy dog jumped over എന്ന് എഴുതാൻ കുട്ടിക്ക് മുക്കാൽ മണിക്കൂർ എടുത്തു എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ എക്സാജറേഷൻ ആയിട്ട് പറയുമ്പം ഇത് നിങ്ങൾക്ക് തന്നെയാണ്, എന്ന് വെച്ചാൽ ഈ വാർത്ത തന്നവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ ഈ 2 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ 1.25 മണിക്കൂർ എടുത്തെന്ന് അറിഞ്ഞു, പിന്നെയും ഉണ്ട് 2 ക്വസ്റ്റ്യൻസ്. അപ്പം കുട്ടിയെ നിങ്ങൾ 2 മണിക്കൂറിൽ എബോ പരിശോധിച്ചു എന്നുള്ളതല്ലേ അതിൽ പറയും. ഈ 5 ക്യാമറയും ഇത്രയും ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിൽ ഒന്ന് ആലോചിക്കണം. ഒരു കുട്ടിയെ തെറാപ്പി എടുക്കുമ്പം 40 മിനിറ്റിന് എബോ തെറാപ്പി എടുക്കരുതെന്നാണ് കാര്യം, അതുപോലും ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു ഇതിരിക്കെ 2 മണിക്കൂറിൽ കൂടുതൽ ഈ കുട്ടിയെ ഇങ്ങനെ ഒരു ദുഷ്കരമായ ഒരു ഡിഫിക്കൽട്ടായ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്നു എന്ന് പറയുമ്പം അത് പറയുന്ന അത് ആ ന്യൂസ് തന്നെ അവർക്ക് തന്നെയാണ് കുഴപ്പം. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഈ ആസാമി ഭാഷയില് എന്തുകൊണ്ടാണ് ആഗസ്റ്റ് 15 എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുന്നത്? അത് തന്നെ ഒരു കറക്കി കുത്തി ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് അങ്ങോട്ട് ആൻസർ വരാത്ത ഇച്ചിരി ഒന്ന് ലെങ്ത്. അപ്പൊ ഇത്രയും ദുഷ്കരമായ സാഹചര്യത്തിൽ ഇരിക്കുന്ന അവൻ ഏൺ 15 എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയല്ല നേടിയെടുത്തു എന്നുള്ള അർത്ഥം വരുന്ന ആ ഒരു രീതിയിൽ എഴുതി. ആ ആൻസർ തെറ്റാണെന്ന് പറയാൻ പറ്റും? അവനെ സംബന്ധിച്ചിടത്തോളം അവനെ എങ്ങനെയെങ്കിലും ഈ ഇത്രയും ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവൻ എപ്പോഴും വളരെ ഷോർട്ടായിട്ടേ ആൻസർ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതാരോ വളരെ, എനിക്ക് പോലും അത്രയും നാൾ അറിഞ്ഞൂടായിരുന്നു ആ ആസാമി ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥം എന്താണെന്ന്. അപ്പം ഈ പാനലിലുണ്ടായിരുന്ന വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആരോ ആണ് ഈ ന്യൂസ് തന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ ബേപ്പൂർ സുൽത്താന്റെ യൂട്യൂബറെ വിളിച്ചിട്ട് ഈ വാർത്ത ആരാണ് തന്നേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് ആ പാനലിലുണ്ടായിരുന്ന ഒരു മെമ്പറാ തന്നേന്ന് ചോദിച്ചു. ആരാണെന്ന് ചോദിച്ചപ്പോ പേര് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ രണ്ട് ഭാഗവും കേൾക്കാതെ മോനെ പറ്റി ഇങ്ങനെ ഒരു ന്യൂസ്, ബേപ്പൂർ സുൽത്താൻ എന്നൊക്കെ പറയുമ്പോൾ 500K above subscribers ഉള്ള വീഡിയോസാണ്. അവരൊക്കെ ഇടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പം നയനെ കോമഡി ഉത്സവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പം നമ്മളെ ആളുകൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കാര്യം ആ പ്രോഗ്രാം അത്രയ്ക്കും വൈറലായതാണ്. അപ്പൊ അതിലിങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ്സ് ഇത്രയും വലിയ റീച്ചുള്ള ഒരു യൂട്യൂബർ ഇടുമ്പം നമ്മളെ അത് വളരെ നെഗറ്റീവായിട്ടാണ് സമൂഹത്തിലോട്ട് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് ഭാഗവും കേൾക്കാതെ ഇങ്ങനെ ഇട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ അവൻ തന്നെ വളർന്നുകൊള്ളും. ഗാന്ധിജിയെ ഗാന്ധിജിയാക്കിയത് ഗാന്ധിജിയുടെ അമ്മയല്ല. അതുകൊണ്ട് അവന് കഴിവുണ്ടെങ്കിൽ അവൻ എത്രയൊക്കെ നെഗറ്റീവ്സ് വന്നാലും അവനത് ഇത്. എനിക്കിത് മറുപടിയായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാല്, ഇതൊരു ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്, ഓട്ടിസ്റ്റിക് സ്റ്റേജിലുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ അവന് സോഷ്യലൈസേഷൻ ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പൊ അവനൊരു സപ്പോർട്ട് ആവശ്യമാണ്. ആ ഒരു സപ്പോർട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്തത് ട്രിക്സിൽ, അപ്പൊ ഞാൻ അതിന്റെ ഒരു കാര്യം പറഞ്ഞേ ഉള്ളൂ. അടുത്തത് ട്രിക്സില് 123-ാമത്തെ എപ്പിസോഡിൽ ഒരു യൂട്യൂബിലൊരു വീഡിയോ വന്നേ, ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ അത്ഭുത സിദ്ധിക്ക് പിന്നിലെന്ന് പറഞ്ഞ് മോനെ പറ്റിയുള്ള ഒരു മൊത്തം കംപ്ലീറ്റ് അതിനകത്ത് പറയുന്നത് മോന്റെ കാര്യങ്ങളാണ് നെഗറ്റീവായിട്ട്. അതിനകത്ത് വന്ന് അവതരിപ്പിക്കുന്നത് മാജിക് പ്ലാനറ്റിന്റെ ഡയറക്ടർ ചന്ദ്രസേനൻ സാറാണ്. അതിനകത്ത് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ കുട്ടി സാമൂഹിക വിപത്താണ് എന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? മോൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ പുസ്തകം ജേർണി ഓഫ് my soul, രണ്ടാമത്തെ പുസ്തകം to find universe, silent in mobile എന്നുള്ള ഷോർട്ട് ഫിലിം, റൈസോട്ടിസോ എന്നുള്ള ഡോക്യുമെന്ററി. ഇതിന്റെ ടൈറ്റിലുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതെല്ലാം സമൂഹത്തിന്റെ നന്മ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടി സാമൂഹ്യ വിപത്താണെന്ന് പറയുന്നത്? ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ സമൂഹത്തിൽ അതിനുണ്ടാകുന്ന എഫക്ട്, ഈ പറഞ്ഞ പോലെ ഈ ട്രിക്സ് എന്ന് പറയുന്ന ചാനലും 500-ന് എബോവ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അപ്പം നമ്മുടെ സമൂഹത്തിലോട്ട് ഒരു വലിയ ഒരു നെഗറ്റിവിറ്റിയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ പേരൻസ് കുട്ടിയെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണ് ഈ കുട്ടിയുടെ ഇല്ലാത്ത കഴിവ് പറഞ്ഞെന്ന്. ഞാൻ പറയട്ടെ, മോന് ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ അങ്ങനെ ചൂഷണം ചെയ്യത്തില്ല. മോന് 2.5 വയസ്സുള്ളപ്പോ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഐക്കോൺസിൽ പോയി. അപ്പൊ പറഞ്ഞത് ആഴ്ചയിൽ 3 തെറാപ്പി തരാം, ഇവിടെ ഭയങ്കര ടൈറ്റ് ആണ്, നിങ്ങൾ ഷൊർണൂർ ഐക്കോൺസിൽ പോയാൽ ആഴ്ച 5 തെറാപ്പി കിട്ടും. വെറും രണ്ട് സെക്ഷന് വേണ്ടിയിട്ട്, 2 സെക്ഷൻ എന്ന് പറഞ്ഞാൽ 40 മിനിറ്റ് 40 മിനിറ്റ് വെച്ച് ഒരു 1.5 മണിക്കൂർ എക്സ്ട്രാ കിട്ടും. അപ്പൊ ഈ കുട്ടിക്ക് അത്രയെങ്കിലും അത്രയും ഡെവലപ്മെന്റ് ആകുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വീടും നാടും എല്ലാം ഉപേക്ഷിച്ച് അവന് വേണ്ടിയിട്ട് അന്ന് ഷൊർണൂർ ഐക്കോൺസിൽ പോയി. ഈ അവന് 2.75 വയസ്സ് ആണെന്ന് തോന്നുന്നു ആ സമയത്ത്. അതിനുശേഷം പിന്നീട് അതിനെക്കാട്ടിയും ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പാലക്കാട് അമ്മയെന്നൊരു ഡേ കെയർ സെന്ററിലായിരുന്നു 3 വയസ്സ് തൊട്ട്. 4 തൊട്ട് 5 വയസ്സ് വരെ തൃശ്ശൂരുള്ള ഓട്ടിസം ശിശുക്ഷേമ കേന്ദ്രത്തിലായിരുന്നു. പിന്നീട് ഞങ്ങൾ 5 വയസ്സിൽ ഇവിടെ തിരിച്ചെത്തിയിട്ട് അന്ന് മുതൽ ഇവിടെ നിഷില് National Institute of Speech and Hearing അവിടെ പോകുന്നുണ്ട്. State Institute of Mentally Challenged, special school, normal school, BRCയുടെ therapy ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അത്രയ്ക്കും അവൻ ഇമ്പ്രൂവ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവനെ ചൂഷണം ചെയ്യും. നമ്മൾ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളൊരു കാറിക്കൊള്ളുന്ന സാധനങ്ങളുമായിട്ടായിരുന്നു ഞങ്ങൾ ഈ സ്ഥലങ്ങളിലെല്ലാം മാറി മാറി പോയിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം ഒരു സാധനങ്ങൾ കൊണ്ട് മാത്രം. TV ഇല്ല, ഫ്രിഡ്ജില്ല, ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം നമ്മൾ ത്യജിക്കുകയാണ്. അപ്പം അവനെ ചൂഷണം ചെയ്യുകയാണെന്ന് പറയുന്നത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അവനെ ഞങ്ങളിപ്പം നോർമൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. അത് എത്തിക്കാൻ വളരെയധികം പാടുപെട്ടിട്ടുണ്ട്. അവനെ ഒരു നോർമൽ സ്കൂളിലോട്ട് എത്തിക്കാൻ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ സ്ഥലം കൊല്ലമായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ കൂട്ടുകുടുംബമായിട്ടാണ് താമസിച്ചിരുന്നത്. 4 കുട്ടികളുണ്ടായിരുന്നു. ബാക്കി 3 പേർക്കും തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. പക്ഷെ മോനെ എടുക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. കാര്യം അവൻ ഹൈപ്പർ ആക്റ്റീവ് ആണ്, അവൻ ക്ലാസ്സിൽ അടങ്ങിയിരിക്കത്തില്ല. അങ്ങനെ ഒരുപാട് സ്കൂളുകളിൽ അന്വേഷിച്ച് അങ്ങനെ അവന്റെ സ്കൂളിങ്ങിനും ട്രെയിനിങ്ങിനും വേണ്ടിയിട്ട് ഞങ്ങളിപ്പം തിരുവനന്തപുരത്താണ്. അവിടെ ഇപ്പൊ തന്നെ അവനെ ഞങ്ങള് നോർമൽ സ്കൂളിലോട്ട് എത്തിക്കുന്നതിൽ മോൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അത് പറയുകയാണെങ്കിൽ അവനെ ആദ്യമേ ഈ നോർമൽ സ്കൂളും സ്പെഷ്യൽ സ്കൂളും കൂടെ ഉള്ള ഒരു സ്കൂളിലിരുത്തിയപ്പം അവൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടും. അപ്പൊ അവന്റെ കൂടെ അവനെ പിടിക്കാനായിട്ട് അവന്റെ അടുത്തിരിക്കുന്ന ഒരു കൊച്ചിടയ്ക്കിടയ്ക്കെല്ലാം ഇറങ്ങി പോകേണ്ടി വരുമല്ലോ. അപ്പൊ ടീച്ചർ പറഞ്ഞപ്പോ അത് ആ കുട്ടിയുടെ പഠിത്തത്തെ ബാധിക്കും, നമ്മളെ കാരണം മറ്റൊരു കുട്ടിയുടെ പഠിത്തം ബാധിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ മോൾ CBSE പഠിച്ചുകൊണ്ടിരുന്ന നയന്റെ ചേച്ചിയെ അവിടെ നിന്നും മോന്റെ ആ സ്കൂളിലോട്ട് കൊണ്ടുവന്ന് ഈ സ്കൂളിലോട്ട് കൊണ്ടുവന്നിട്ട് അവളുടെ ക്ലാസ്സിലിരുത്തി. അപ്പോൾ ഇറങ്ങി ഓടുമ്പോൾ മോള് തന്നെയാണല്ലോ പിടിക്കുന്നത്. അപ്പം പക്ഷെ ഞാനത് വളരെ ആലോചിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. തെറാപ്പിസ്റ്റുകളോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞ് മോളുടെ കുട്ടിത്തം അവൾക്കുള്ള സന്തോഷങ്ങളൊന്നും നഷ്ടപ്പെടാതെ വളരെ ചെറുതായിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ അങ്ങനെ മാത്രം ഞാൻ അങ്ങനെ വെച്ചിട്ട് ക്രമേണ വേണം അങ്ങനെ ആക്കി എടുക്കാനെന്ന്. അപ്പൊ 1 മണിക്കൂറൊക്കെ മോളുടെ കൂടെ ക്ലാസ്സിൽ ഇരിക്കും, ഞാൻ പുറത്ത് ക്ലാസ്സിന് വെളിയിലിരിക്കും. അത് കഴിയുമ്പോ പിന്നെ കൊണ്ട് സ്പെഷ്യൽ സ്കൂളിൽ ഇരുത്തും. അങ്ങനെ വളരെ പതുക്കെ പതുക്കെ ഞങ്ങൾ അവനെ നോർമലിലോട്ടാക്കി എടുത്തു. ഇപ്പം ഞാൻ അവനെ തുടക്കം തൊട്ട് ശ്രമിച്ച് അവനൊരു 13 വയസ്സ് 8ാം ക്ലാസ്സിലായപ്പോഴാണ് അവനൊരു നോർമൽ സ്കൂളിൽ തന്നെ ഇരിക്കേണ്ട ഒരു സ്റ്റേജിലെത്തിയത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിലെത്തിക്കാൻ അതിൽ അവളുടെ പങ്ക് വളരെ വലുതാണ്. അത്രയും ത്യാഗം, അവന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും തയ്യാറാണ്. അവനൊരു ഓട്ടിസം ത്തിനിപ്പോ ഒരു ഇതുണ്ടല്ലോ, സെൻസറി ഇന്റഗ്രേഷൻ റൂം എന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു റൂം അവന് ചെയ്തു കൊടുത്താൽ നല്ലതായിരിക്കും എന്ന് അവന്റെ തെറാപ്പിസ്റ്റുകൾ അഭിപ്രായപ്പെട്ടപ്പം അവന് വേണ്ടിയിട്ടൊരു സെൻസറി വീട് തന്നെ ഞങ്ങള് നയന്റെ അച്ഛൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവന് വേണ്ടിയിട്ട് എത്ര പൈസ മുടക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൽ എന്ത് സുഖ സൗകര്യങ്ങൾ ത്യജിക്കുന്നതിനും ഞങ്ങൾ തയ്യാറാണ്. അപ്പം യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ കുട്ടിയുടെ കഴിവ് വെച്ചിട്ട് പേരൻസ് പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞതിൽ വളരെയധികം വിഷമമുണ്ട്. പിന്നെ ഇതിന്റെ അവസാനം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ ആ കോമഡി ഉത്സവം ചാനലുകാരെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ചെയ്യുന്നത് എന്തോ ട്രിക്കാണ് അയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ ഒന്നെന്ന് പറയുന്നതിനായിട്ട് ഒരു സിഗ്നൽ കുട്ടിയെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഒരു 4 ഡിജിറ്റാ സംഖ്യ ഇരിക്കുന്നെങ്കിൽ ഒന്നിന് ഒരു സിഗ്നൽ അമ്മ പഠിപ്പിച്ചു വെച്ചേക്കും, രണ്ടിനൊരു രണ്ടെന്നാണെങ്കിൽ അതിന് വേറൊരു സിഗ്നൽ, അങ്ങനെ പഠിപ്പിച്ചു വെച്ചാണ് കുട്ടി ഇത് ചെയ്യുന്നത്, അല്ലാതെ ഇത് ടെലിപ്പതി അല്ല എന്നാണ് ഇതിൽ ചന്ദ്രസേൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്.
എന്നിട്ട് ഇത് ചാനലുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇനി ഞങ്ങൾക്കൊരു അവസരം തരരുത് എന്നുള്ള രീതിയിലാണ് അത് എൻഡ് ചെയ്യുന്നത്. ഇപ്പം ഇത്രയും ഈ ബേപ്പൂർ സുൽത്താന്റെ ഇതും ട്രിക്സ് ചാനലുകാരും നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഇറക്കുന്നവരാണ്. ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. നിങ്ങളുടെ ഈ രണ്ട് വീഡിയോസ് ഞങ്ങൾക്ക് സമൂഹത്തിൽ വളരെ വലിയ ഒരു നെഗറ്റീവ് മാർക്ക് തന്നു. ഒരു ഡിസബിലിറ്റിയെ കുട്ടിക്കൊണ്ട് സമൂഹത്തിൽ ജീവിക്കുക വളരെ പ്രയാസമാണ്. അതിനോടൊപ്പം ഇങ്ങനെ സമൂഹത്തിൽ അപമാനിക്കുകയും കൂടെ ചെയ്യുന്നത്, ഇതിന്റെ പിന്നിലുള്ളത് നിങ്ങളല്ല, ചിലർ പറഞ്ഞിട്ടാണ് ചെയ്തത് എങ്കിൽ പോലും അത് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. ഇപ്പൊ കോമഡി ഉത്സവം എടുത്തു നോക്കിയാൽ അതിനകത്ത് മൊത്തം ട്രിക്സ് തന്നെ കണ്ടിട്ട് വന്നതാണ്, അല്ലെ ബേപ്പൂർ സുൽത്താൻ കണ്ടിട്ട് വന്നതാണ്. ഇപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ അമ്മയ്ക്ക് വേറെ വല്ല തൊഴിലിനും പൊയ്ക്കൂടായിരുന്നോ, എന്തൊക്കെ മോശം കമന്റ്സ് ആണെന്നറിയാമോ എന്ന് കിടക്കുന്നത്. ഇതും ഇത്രയും വന്നപ്പോഴത്തേക്കിനും മോൻ എഴുതി കാണിച്ച് പ്രതികരിക്കാൻ സമയമായെന്നും. പക്ഷെ അവന്റെ പ്രതികരണം ഇപ്പൊ ഞാൻ ചോദിച്ചാൽ എങ്ങനെ പ്രതികരണം ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടല്ല, അവൻ എല്ലാവരെയും സ്നേഹിക്കാനേ അറിയാവൂ. ഇത്രയായപ്പോഴത്തേക്കിന് നയന് പറഞ്ഞ് പ്രതികരിക്കാൻ സമയമായി എന്ന്. പക്ഷെ അവനാ പ്രതികരിക്കണം എന്ന് പറഞ്ഞത് ആരെയും വേദനിപ്പിക്കാനോ ദ്രോഹിക്കുകയോ അങ്ങനെയൊന്നുമല്ല. അവൻ പറഞ്ഞത് എന്റെ കഴിവിലൂടെ തന്നെ എനിക്ക് ഇതിന്റെ സത്യം തെളിയിക്കാൻ പറ്റും, അതുകൊണ്ട് അമ്മ എനിക്ക് ഒരവസരവും കൂടെ കോമഡി ഉത്സവത്തിൽ ചോദിക്കണം, എന്റെ പെർഫോമൻസ് കൊണ്ട് തന്നെ എനിക്ക് ഈ ബ്ലാക്ക് മാർക്ക് മാറ്റാൻ പറ്റും എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കോമഡി ഉത്സവത്തിൽ ഒരു ചാൻസും കൂടെ ചോദിച്ചു. അപ്പം അവിടെ പറഞ്ഞത് നിങ്ങൾ ഫേക്ക് ആണെന്ന് ഇങ്ങനെ മാജിക് പ്ലാനറ്റിൽ നിന്നോ അല്ലെ ചാനലിൽ നിന്നൊക്കെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് തൽക്കാലം തരാൻ പറ്റില്ല എന്നൊരു ഇതാണ് മറുപടിയാണ്. 2/4/2022 ഓട്ടിസം ഡേക്ക് വേണ്ടി ഒരു വീഡിയോ പിടിക്കുന്നതിന് വേണ്ടി ഒരു ചാനലിലെ, ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവര് ഓട്ടിസം ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് ഓട്ടിസം കുട്ടികളുടെ പെർഫോമൻസ് ആ മറ്റുള്ളവർക്ക് മാതൃകയാകാനും വേണ്ടിയിട്ടായിരുന്നു ആ വീഡിയോ. അപ്പൊ അതിലൊരു കുട്ടി മാജിക് പ്ലാനറ്റിൽ നിന്നായിരുന്നു. അപ്പൊ അവിടുത്തെ വീഡിയോ എടുത്തതിന് ശേഷമാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. അപ്പൊ അവിടെ ചെന്നപ്പം gopinath muthukad ചോദിച്ചെന്നാ വേറെ കുട്ടി ആരാണെന്ന്. അപ്പൊ നയനാണെന്ന് പറഞ്ഞപ്പോ അവരോട് പറഞ്ഞ് ആ കുട്ടിയെ ഞാൻ പരിശോധിച്ചിട്ടുള്ളതാണ്, അത് ഫേക്കാണ്, ഞാൻ ഒരു പാനലിൽ പരിശോധിച്ച കുട്ടിയാണ്. ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് 2022 നടക്കുന്ന കാര്യമാണ്. ആ പാനൽ നടന്നത് 2018. അതിന്റെ ആ ഒരു പാനലിന്റെ പേരിൽ ഇപ്പോഴും ഇങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നത് ശരിയാണോ? അല്ലെങ്കിൽ തന്നെ 8 വയസ്സിൽ ആ കുട്ടി, എന്റെ മോൻ ഒരിക്കലും ഫേക്ക് അല്ല, ഒരാൾ ഫേക്ക് ആണെങ്കിൽ പോലും അതിന് പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അവസരം കിട്ടരുത് എന്നാണോ? നമുക്ക് ചാനലിൽ അവസരം ലഭിക്കാതിരുന്നപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മോനോട് തന്നെ ചോദിച്ചപ്പോ അവൻ പറഞ്ഞ് നമുക്കൊരു വേൾഡ് റെക്കോർഡിന് ശ്രമിക്കാം എന്ന്. അങ്ങനെയാണ് ഞങ്ങള് 11/10/2022 യൂണിവേഴ്സൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഈ വേൾഡ് റെക്കോർഡ് കിട്ടുന്നത്. 38 ഡിജിറ്റുള്ള ഒരു സംഖ്യ 14 മിനിറ്റ് കൊണ്ട് മോൻ കാണാതെയും കേൾക്കാതെയും എക്സ്ട്രാ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കിയതിനായിരുന്നു ആ വേൾഡ് റെക്കോർഡ്. അന്ന് അത് കാണാൻ 300ഓളം ഓഡിയൻസ് ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് റാൻഡമായിട്ട് കളക്ട് ചെയ്ത 38 ഡിജിറ്റുള്ള സംഖ്യയാണ് മോൻ എക്സ്ട്രാ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കിയത് 14 മിനിറ്റ് കൊണ്ട്. അപ്പം ആ സമയത്ത് അതിന്റെ ജഡ്ജസ് പറഞ്ഞ പ്രകാരം കറുത്ത കൂളിംഗ് ഗ്ലാസ് കൊണ്ട് എന്റെ കണ്ണുകൾ മറയ്ക്കുകയും ലിപ്സിന്റെ മൂവ്മെന്റ് അറിയാതിരിക്കാൻ മാസ്ക്, കയ്യിൽ വിരലുറകൾ, ഇങ്ങനെ അവർ പറഞ്ഞ എല്ലാ കണ്ടീഷൻസിനും കൂടിയാണ് നമ്മൾ ആ വേൾഡ് റെക്കോർഡിന് നിന്നത്. ഇതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് കേരളത്തിലെ പ്രമുഖരായ 2 ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു.
നിരവധി പുരസ്കാരങ്ങൾക്കും അംഗീകാരങ്ങൾക്കും അർഹനായിട്ടുള്ള നയൻ ഇന്നൊരു പുതിയ പരീക്ഷണത്തിന് തുടക്കം കുറിക്കുകയാണ്.
ചില നിബന്ധനകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമ്മയും മകനും തമ്മിലുള്ള ബോഡിയെ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. ഒരു 30 പേര് മുമ്പോട്ട് വന്നിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു നമ്പർ എഴുതി മാഡത്തിന്റെ കൈ കൊടുക്കുക.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു ഗ്രേറ്റ് ഇന്നേറ്റ് അച്ചീവ്മെന്റ് ആണ്.
അപ്പോൾ ഈ ഞങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇന്റർനാഷണൽ സയന്റിഫിക് കമ്മ്യൂണിറ്റി ഇത് നോട്ട് ചെയ്യും. 14 മിനിറ്റ് കൊണ്ട് 38 വാക്കുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് officially Nayan's become a URF world record winner.
2022 May മാസത്തിൽ നയൻ ടൈപ്പ് ചെയ്ത ഒരു ലെറ്റർ എന്ന് പറഞ്ഞാൽ അവൻ അതിൽ പറയുന്നത് ഞാൻ ഫേക്ക് അല്ല, എനിക്കത് തെളിയിക്കാൻ ഒരു അവസരം തരണം എന്നാണ് ആ ലെറ്ററിന്റെ ഉള്ളടക്കം. അപ്പോൾ അതവൻ വളരെ പ്രയാസപ്പെട്ടാണ് ആ ലെറ്റർ എഴുതുന്നത്. വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ലെറ്റർ എഴുതുന്ന ഓരോ സമയത്തും അവൻ ആ പണ്ട് പാനലിൽ നടന്ന സംഭവങ്ങൾ അതിനെപ്പറ്റി ചെറുതായിട്ട് അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം അവൻ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പം വളരെ ഒരുപാട് സമയമെടുത്ത് വളരെ വേദനിച്ചുകൊണ്ടാണ് അവൻ ആ ലെറ്റർ എഴുതിയത്. ആ ലെറ്റർ പ്രധാനമന്ത്രിയും ഇവിടുത്തെ ഡിസബിലിറ്റി കമ്മീഷണറിനെ ഉൾപ്പെടെ നിരവധി പേർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ലെറ്ററിന്റെ ബേസിൽ ഡിസബിലിറ്റി കമ്മീഷണറെ കാണാൻ പോയി ഇപ്പോഴത്തെ. അപ്പം ഡിസബിലിറ്റി കമ്മീഷണർ വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്നാണ്. അപ്പം ഞാൻ ആ gopinath muthukad ഫേസ്ബുക്കിലിട്ട പോസ്റ്റും ആ ട്രിക്സ് ചാനലിൽ മാജിക് പ്ലാനറ്റിന്റെ ഡയറക്ടർ ചന്ദ്രസേനൻ സാമൂഹിക വിപത്താണ് ചൂഷണം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് കാണിച്ചു. നമ്മൾ ഇവരെ ശിക്ഷിക്കണമെന്നോ അങ്ങനെ ഒന്നുമല്ല പറഞ്ഞു, അതൊന്നുമല്ല പരാതിയിലുള്ളത് ഇവരെ സമീപിച്ചത്. ഞങ്ങളുടെ സത്യം തെളിയിക്കാൻ ഒരു അവസരമാണ് ചോദിച്ചത്. അപ്പം അവിടുന്ന് കിട്ടിയ മറുപടി gopinath muthukad പറയുന്നെങ്കിൽ അതായിരിക്കും ശരിയെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞ അല്ല മോൻ ഇങ്ങനെ ഒരു കഴിവുണ്ട് ഒന്ന് കണ്ടു നോക്കണം എന്ന് പറഞ്ഞപ്പം പറഞ്ഞത് എനിക്ക് കാണണ്ട എന്നൊരു ഇതാണ് അവിടുന്ന് കിട്ടിയ മറുപടി. നയൻ എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്.
അതിനകത്ത് മോന്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. കൊച്ചിലെ മുതൽ ഓരോ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്തെല്ലാം. അപ്പൊ എല്ലാത്തിന്റെ അടിയിൽ കൊണ്ടുപോയി gopinath muthukad ഈ കുട്ടിയെ പറ്റി പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് ലിങ്ക് ഇട്ടിരിക്കുകയാണ്. ഈ മന്ത്രവാദം എന്നുള്ള ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ലിങ്ക് ഇട്ടല്ലോ അത്. അതുകൊണ്ട് ഇവന് മുമ്പോട്ടുള്ള ഭാവി എല്ലാം അടയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ദാണ്ട് ഈ ഇഷ്യൂസ് എല്ലാം വന്നപ്പം ആ ലിങ്ക് എല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പുറത്ത് പറയുമോ എന്ന് ആള് പേടിക്കുന്നുണ്ട്. ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സത്യം സമൂഹം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ട്രിക്സ് ചാനലുകാരിട്ട ആ വീഡിയോ, ഓട്ടിസം കുട്ടിയുടെ അത്ഭുത സിദ്ധിക്ക് പിന്നിൽ എന്ന് പറയുന്ന ആ വീഡിയോ ഇപ്പം പ്രൈവറ്റായിട്ട് ഇട്ടിരിക്കുകയാണ്. അത് നയനുവിന് സ്റ്റേറ്റ് അവാർഡും പിന്നെ 38 ഡിജിറ്റുള്ള സംഖ്യ എക്സ്ട്രാ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കി എന്നതിന്റെ വേൾഡ് റെക്കോർഡും ലഭിച്ചതിന് ശേഷമാണ്. പക്ഷെ അത് സമൂഹത്തിലോട്ട് പ്രചരിപ്പിച്ച ആ നമുക്ക് വന്ന ആ ബ്ലാക്ക് മാർക്ക് അത് ഇന്നും അതേപോലെ നിലനിൽക്കുകയാണ്. ആ ഫേക്ക് വിളികൾ. നയൻ അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു അവസരം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പാനലിന്റെ ആ പാനലിലെ മെമ്പേഴ്സിന്റെ ആ തീരുമാനങ്ങൾ, ഇത് ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ആണ്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഒരു സെന്റൻസ് അമ്മ തൊടാതെ എഴുതാൻ കഴിയുമോ, നമ്പേഴ്സ് എഴുതാൻ കഴിയുമോ, മോനിപ്പോ 50 ഡിജിറ്റുള്ള സംഖ്യ വരെ 15 മിനിറ്റിനുള്ളിൽ എഴുതുന്നുണ്ട്. ഇതൊക്കെ തെളിയിക്കാൻ ഞങ്ങൾ സമ്മതമാണ്. ഈ പാനലിന്റെ തീരുമാനങ്ങൾ എഡിറ്റ് ചെയ്യപ്പെടണം എന്നവൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതിലെ ചില പാനൽ മെമ്പേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ള പോലെ മന്ത്രവാദം, ആഭിചാരം, ഇതിനൊക്കെ എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ഞാനൊരു ദൈവവിശ്വാസിയാണ്. പക്ഷേ ഇത് 21-ാം നൂറ്റാണ്ടിലും സമൂഹത്തിന്റെ ഇത്രയും പ്രതിബദ്ധതയുള്ള ഇവരൊക്കെ ഈ മോന്റെ കഴിവിനെ ഈ മന്ത്രവാദത്തോടും ആഭിചാരത്തോടും താരതമ്യപ്പെടുത്തുന്നതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല. മജീഷ്യൻ gopinath muthukad അറിയപ്പെടുന്നത് ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിട്ടുമാണ്. പക്ഷേ എൻ്റെ മകന്റെ കാര്യത്തിൽ അവന്റെ കഴിവുകളെ മുളയിലെ നുള്ളിക്കളയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇപ്പൊ ഈയിടെ കുറെ ഇഷ്യൂസ് ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ മോട്ടിവേഷണൽ സ്പീച്ച് മറ്റേത് മിക്ക ദിവസങ്ങളിൽ ഇറങ്ങുന്നതാണ്, അങ്ങനെ കാണുന്നില്ല. ഇനി അദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീച്ച് സമൂഹത്തിലോട്ട് ഇറക്കുമ്പം അത് ആളുകൾ അതേപോലെ ഉൾക്കൊള്ളണമെങ്കിൽ, പൂർണ്ണമായും ഉൾക്കൊള്ളണമെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്ലാക്ക് മാർക്ക്, ഇപ്പം നിലനിൽക്കുന്ന ബ്ലാക്ക് മാർക്ക് മാറ്റിയാലേ അത് പൂർണ്ണമായിട്ടും സാധ്യം. സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഈ പാനലിനെതിരെയോ ഞങ്ങളെ അപമാനിച്ചവർക്കെതിരെയോ ഇന്നേ വരെ ഞങ്ങൾ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. നയനുവിന്റെ ലെറ്ററിലും അവൻ അവന്റെ ഈ സത്യം തെളിയിക്കാൻ ഒരു അവസരം മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ സമൂഹത്തിന് അവന്റെ സത്യം തെളിഞ്ഞാൽ അവൻ തിരിച്ച് വീണ്ടും സമൂഹത്തിനേക്കായി വരാമെന്നും അവന്റെ ഈ ജീവിതം തന്നെ ലോകത്തിന് നൽകാമെന്നുമാണ് പറയുന്നത്. അതിനൊരു അവസരം മാത്രമാണ് നയൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ പേരൻസ് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടവരാണ്. ഞാനും നിങ്ങളോട് ക്ഷമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.